ഗായ്സ്, നല്ല മഴയാണ്. നമ്മൾ കൊണ്ടോട്ടി കോടങ്ങാടാണ്. ഇവിടെ നമ്മളെ ബാക്കിൽ കാണാൻ കുളം, ആ കുളത്തിൽ കുളിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മൾ കുളിച്ചു, പക്ഷെ നല്ല മഴ പെയ്തു. അപ്പോൾ അതിന്റെ ഒരു നമ്മളെ ബാക്കിൽ നമുക്ക് കാണാൻ കുളം. ഈ വെള്ളം ഇവിടുന്ന് ഇങ്ങനെ ഒഴുകിയിട്ട് ഇവിടുന്ന് പോകുന്ന ദൃശ്യമാണ് നമുക്ക് കാണാം. ഈ ബാക്കിൽ നിന്നൊക്കെ വെള്ളം ചാടുന്നുണ്ട്. നല്ലൊരു സൂപ്പർ കാഴ്ചയാണ്. ഇവിടെ ചാടുന്നുണ്ട് വെള്ളം. ഇതാണ് ഈ വെള്ളം ചാടിയിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് ഈ വശത്തേക്ക് ഇങ്ങനെ ഒഴുകി പോവാണ്. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞു, നമ്മൾ കുറേ സെക്കൻഡ് വരണം വിചാരിച്ചു തുടങ്ങി. അപ്പോൾ നമ്മൾ അല്പം കുളിച്ചു, അപ്പോൾ നമ്മൾ തിരിച്ചു പോകാം. നല്ല മഴയുണ്ട്. നമുക്ക് താഴെ ഭാഗത്തും കൊണ്ട് അവിടെയും പോയി നോക്കാം. ഇത് കൊണ്ടോട്ടി അങ്ങാടിയിൽ നിന്ന് നമ്മൾ കോടങ്ങാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് തിരിഞ്ഞ് പോരണം. റോഡ് നമ്മൾ തന്നെ ഇവിടെ വളരെ ബുദ്ധിമുട്ടി എത്തിപ്പെട്ടതാണ്. അപ്പോൾ ചോദിച്ചറിഞ്ഞ് വന്നതാണ്. കോടങ്ങാട് എന്നാണ് ഈ സ്ഥലത്തിന് പേര് പറയുന്നത്. ഓക്കെ.
ഇവിടെ നല്ലൊരു കാഴ്ചയുള്ള സ്ഥലമാണ്. ഈ വെള്ളം ഒഴുകി വന്നിട്ട് മേലെ ഭാഗത്ത് ഒരു തടാകം കെട്ടിയിട്ടുണ്ട്.
കൊണ്ടോട്ടി നല്ലൊരു ചോലയാണ്.
ആ തടാകത്തിനകത്ത് വെള്ളം നിറഞ്ഞിട്ടാണ് ഈ താഴേക്ക് വരുന്നത്. ഇവിടെ നല്ല ഇറക്കമാണ്, നേരെ താഴേക്ക് ഇറക്കമാണ് ഇങ്ങനെ. ഈ വെള്ളം ഇവിടുന്ന് വന്നിട്ട് ശരിക്ക് താഴേക്ക് പതിക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ മഴയുടെ തോതനുസരിച്ച് വെള്ളത്തിൻ്റെ ഏറ്റക്കുറവ് നമുക്ക് കാണാം. നമ്മൾ വന്ന സമയത്ത് അല്പം മഴയേ ഉള്ളൂ. മഴ ശക്തി പ്രാപിക്കുമ്പോഴാണ് ഈ വെള്ളത്തിൻ്റെ ശക്തി കൂടുന്നത്. പിന്നെ ഇവിടെ ഈ ഭാഗത്തൊക്കെ നല്ല താഴ്ചയാണ്, അതായത് കുത്തിനെ താഴേക്കാണ്. അപ്പോൾ അത് കാരണം ഇവിടെ ഇറങ്ങുന്ന ആളുകൾ വളരെയധികം ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവിടെ ഈ വഴുക്കലുണ്ട്. അപ്പോൾ ഈ പാറക്കകത്ത് വഴുക്കിയാൽ നമുക്ക് പ്രശ്നങ്ങളാണ്. അത് ശ്രദ്ധിക്കുക. ചോലക്കൽ കോട്ടപ്പുറം റോഡ് അതാണ് ഈ ഭാഗത്തേക്ക്. ഇതിൻ്റെ തൊട്ടടുത്ത റോഡുണ്ട്, ആ റോഡിൻ്റെ പേരാണ് നമ്മളവിടെ കണ്ടത്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ തടാകം. ഇത് കെട്ടി നിർത്തിയതാണ് പഞ്ചായത്ത് വക. അപ്പോൾ ഇതിനകത്ത് ഇതിൻ്റെ തൊട്ട ബാക്കിൽ അവിടെ ഒരു ചെറിയ കുളം മാതിരി അവിടെയുണ്ട്. ഇത് നിറഞ്ഞു കവിഞ്ഞ് ഒഴുകുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഈ മതിലാണ് കെട്ടിയിട്ടുള്ളത്. ഏകദേശം വലിയ പഴക്കമില്ല, അടുത്ത് കെട്ടിയതായിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഇതിൻ്റെ മേൽഭാഗത്ത് റോഡിൻ്റെ അപ്പോടിയിലും ഉണ്ട് ഒരു ചെറിയ തടാകം. അവിടെ നിറഞ്ഞിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ഒഴുകി വരുന്നത്. എന്നിട്ട് ഇതിനകത്ത് വന്നിട്ട് ഇതിന്ന് താഴേക്ക് ഒഴുകി പോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വെള്ളം നല്ല ക്ലീൻ വെള്ളമാണ്, കുഴപ്പമൊന്നുമില്ല. ഈ തടാകം 2-3 ആളെ ആഴം വെള്ളം ഉണ്ടെന്നാണ് ഇവിടെ കുളിക്കുന്ന പിള്ളേർ പറഞ്ഞത് നമ്മളോട്. അപ്പോൾ നമ്മൾ അല്പം ഒന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലൊന്ന് മുങ്ങി, കാരണം നമ്മൾ ഇത്രയും ദൂരെ വന്ന് നനഞ്ഞതാണ്. അപ്പോൾ അത് കാരണം മഴയുണ്ടായിരുന്നു, ചാറൽ മഴ. അത് കാരണം നമ്മളൊന്ന് അല്പം വെള്ളത്തിനകത്ത് ചെറുതായിട്ടൊന്ന് മുങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് കുളിച്ചു എന്നർത്ഥം. അങ്ങനെ ആണ് നമ്മൾ അവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. അപ്പോൾ എന്തുകൊണ്ട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. ഇവിടെ പറയുന്നത് ഇവിടെ രാവിലെ തൊട്ട് ഉച്ചക്ക് 12 മണി വരെ ഈ നാട്ടുകാരുടെ കുളിയും അവരുടെ കഴുകലൊക്കെയാണ്. അതിന് ശേഷം 12 തൊട്ട് വൈകുന്നേരം 6 മണി വരെയാണ് പുറമേ നിന്നുള്ള ആളുകൾക്കുള്ള പ്രവേശനം എന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെ ഒരു ബോർഡൊന്നും ഇവിടെ കാണുന്നില്ല. ഇവിടെ അങ്ങനെ ആരും പറഞ്ഞതുമില്ല. അപ്പം അങ്ങനെ പൊതുവെ ഒരു ശ്രുതി ഉണ്ട്. അതെന്താ അതിൻ്റെ വാസ്തവം നമുക്കറിയില്ല. നമ്മളവിടെ ചെന്നപ്പോൾ 12 മണി 12:15 നമ്മൾ നേരെ കയറി കുളിച്ചു. അന്നേരം അവിടെ ആളുകൾ കുറവാണ്, ഓരോ 3-4 പേരേ ഉള്ളൂ, ഫാമിലിയായിട്ടും അതുപോലെ തന്നെ ബാച്ചിലറായിട്ടൊക്കെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കയറി സുഖമായിട്ട് കുളിക്കാൻ പറ്റി. നമ്മൾ കുളിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ മഴ ശക്തിയായത് കാരണം പിന്നീട് ആരും വന്നതായിട്ട് കണ്ടില്ല. പിന്നെ നമ്മൾ അവിടുന്ന് മറ്റൊരു 2-3 സ്ഥലമുണ്ട്, അവിടത്തേക്ക് നമ്മൾ നീങ്ങി. ഇതൊക്കെയാണ് ചരിത്രങ്ങൾ. അപ്പോൾ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. നമ്മൾ ഈ ചാനലൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം ലൈക്കും ഒരു സബ്സ്ക്രൈബൊക്കെ അടിച്ചിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാം. മുൻ പ്രവാസിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ വീഡിയോ നമ്മൾ വീണ്ടും കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ അറിവിൽ കുളമോ അതുപോലെ തന്നെ അരുവിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കുക. നമ്മൾ അതിൻ്റെ വീഡിയോ നമുക്ക് കൊണ്ടുവരുന്നതായിരിക്കും.
അപ്പൊ ഗായ്സ്, ഇത് നമ്മുടെ കൊണ്ടോട്ടി അടുത്തുള്ളൊരു വെള്ളച്ചാട്ടമാണ്. നമ്മളിവിടെ വന്നു. ഈ ഉച്ച സമയമായതുകൊണ്ട് ഇപ്പം ഏകദേശം ഒരു 12:30 1 മണി ആയിട്ടുണ്ട്. ഈ സമയത്ത് ഇവിടെ ആരും ഇല്ലെന്ന് മഴയുണ്ട്. അപ്പോൾ നമ്മൾ അല്പം വെള്ളച്ചാട്ടം കണ്ടു, അല്പം വെള്ളത്തിൽ ആസ്വദിച്ചു. ഇനി നമ്മൾ അടുത്ത ഭാഗത്തേക്ക് പോവാണ്. കൊണ്ടോട്ടിയിൽ കൊടുങ്ങാട്, എന്താ പറഞ്ഞ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ്? കൊടുങ്ങാട് അങ്ങനെ ഒരു സ്ഥലമാണ്. നമുക്കവിടെ എഴുതി കാണിക്കാം സ്ക്രീനിൽ. ആ സ്ഥലമാണ് ഇത്. നല്ലൊരു കെട്ട് മേലുണ്ട്, നല്ലൊരു കുളമുണ്ട്. അതുപോലെ തന്നെ ഈ വെള്ളം ഇങ്ങോട്ട് നല്ലപോലെ ഒഴുകി താഴേക്ക് പോവാണ്. നല്ല ആംബിയൻസാണ് കാണാൻ, നല്ല ഭംഗിയുണ്ട്. പിന്നെ മഴയുടെ തോതനുസരിച്ച് കൂടുകയും ചെയ്യും കുറയുകയും ചെയ്യും. അപ്പോൾ എന്തുകൊണ്ടും വരാൻ, പക്ഷെ പാറ നല്ലപോലെ വഴുക്കുന്ന പാറയാണ്. വരുന്ന ആളുകൾ സൂക്ഷിക്കണം. വെള്ളച്ചാട്ടം കണ്ട് മതി മറയരുത്, കാരണം അപകടം പാതിയിരിപ്പുന്നുണ്ട്. അക്കാര്യം ശ്രദ്ധിക്കുക. സ്വന്തം റിസ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം വരാവൂ. മറ്റൊരാളുടെ പ്രേരണ കൊണ്ട് ഒരിക്കലും വരാൻ പാടില്ല.
ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവും. നമുക്ക് വീണ്ടും മറ്റൊരു സമയത്ത് വീണ്ടും വെച്ച് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക.